നമസ്കാരം. അതത് സംസ്ഥാനങ്ങളിലെ ആഭ്യന്തര വകുപ്പിന് കീഴിലാണ് അതത് സംസ്ഥാനങ്ങളിലെ പോലീസ് സേന വരുന്നത്. അതായത് ഇപ്പോൾ കേരളത്തിൽ ആഭ്യന്തരമന്ത്രി മുഖ്യമന്ത്രി കൂടിയായ പിണറായി വിജയനാണ്. അദ്ദേഹത്തിന്റെ നിയന്ത്രണത്തിലാണ് ആഭ്യന്തര വകുപ്പും കേരളത്തിലെ പോലീസ്. അപ്പം പോലീസുകാർക്ക് തോന്നുന്നത് പോലെ ഏത് രീതിയിലും പ്രവർത്തിക്കാം എന്നുള്ള ഒരു അവകാശമുണ്ടോ അല്ലെങ്കിൽ അധികാരമുണ്ടോ? അതുപോലെ കൃത്യമായ ഇടപെടൽ പോലീസ് പല സംവിധാനങ്ങളിലും പല വിഷയങ്ങളിലും നടത്തുന്നില്ല തുടങ്ങിയ പരാതികൾ നമ്മൾ കേരളത്തിൽ പലപ്പോഴായി പറഞ്ഞ് കേൾക്കുന്നുണ്ട്. ഇപ്പോൾ ഒരു ക്രൈം നടക്കുകയാണെങ്കിൽ അത് കുറ്റവാളി ആരാണെന്ന് നോക്കി, എന്താണെന്ന് നോക്കി, രാഷ്ട്രീയ സ്വാധീനമുണ്ടോ എന്ന് നോക്കി, പാർട്ടിക്കാരനാണോ എന്ന് നോക്കി ഒക്കെ തന്നെയാണ് ഇവിടെ ചില പോലീസ് ഉദ്യോഗസ്ഥർ നടപടികൾ സ്വീകരിക്കുന്നത് എന്നുള്ള വ്യാപകമായ വിമർശനം കുറെ കാലങ്ങളായി ഉയരുന്നുണ്ട്. പിണറായി പോലീസ് എന്ന് തന്നെയാണ് ഇവിടുത്തെ ആഭ്യന്തര വകുപ്പിനെ പോലീസിനെ വിളിക്കുന്നത്. ഇപ്പോൾ കേന്ദ്രത്തിൽ ഒരു വകുപ്പുണ്ട്, ആഭ്യന്തര വകുപ്പ്, കേരള കേന്ദ്ര ആഭ്യന്തര വകുപ്പ്. അത് ഭരിക്കുന്നത് amit sha എന്ന കേന്ദ്ര ആഭ്യന്തരമന്ത്രിയാണ്. ഇപ്പോൾ എല്ലാ സംസ്ഥാനങ്ങളിലെയും പോലീസ് സേനയുടെ ഒരു നിയന്ത്രണം കേന്ദ്ര ആഭ്യന്തര വകുപ്പിലേക്ക് കൊണ്ടുവരാനുള്ള നടപടികൾ അവസാന ഘട്ടത്തിലാണ് എന്നാണ് റിപ്പോർട്ടുകൾ പുറത്തു വരുന്നത്. അതായത് കേന്ദ്ര ആഭ്യന്തര വകുപ്പായിരിക്കും അതത് സംസ്ഥാനങ്ങളിലേതടക്കമുള്ള പോലീസ് സേനയുടെ നിയന്ത്രണം ഏറ്റെടുക്കുക, അല്ലെങ്കിൽ അവരെങ്ങനെ പ്രവർത്തിക്കണം എന്നുള്ള കാര്യത്തിന് കൃത്യമായ നിർദ്ദേശം കേന്ദ്ര ആഭ്യന്തര വകുപ്പിൽ നിന്ന് ഉണ്ടാകും എന്നുള്ള റിപ്പോർട്ടാണ് പുറത്തു വരുന്നത്. ഒരു കേസ് ഉണ്ടായിക്കഴിഞ്ഞാൽ, ഒരു ക്രൈം നടന്നു കഴിഞ്ഞാൽ അത് ഏത് രീതിയിൽ അന്വേഷിക്കണം, ഏത് വകുപ്പ്, ഭാരതീയ നിയമ സംഹിത പ്രകാരമുള്ള ഏത് വകുപ്പ് ചേർത്ത് കേസെടുക്കണം, ആ കേസ് ഏത് രീതിയിൽ കോടതിയിൽ അവതരിപ്പിക്കണം തുടങ്ങിയ കാര്യങ്ങളിലൊക്കെ തന്നെ കേന്ദ്ര ആഭ്യന്തര വകുപ്പിന്റെയും അതുപോലെ കേന്ദ്ര പോലീസ് സേനയുടെയും ഒക്കെ തന്നെ ഒരു നിയന്ത്രണം കടന്നു വരുന്നു. അതിനുവേണ്ട നടപടികൾ കേന്ദ്ര ആഭ്യന്തരമന്ത്രി amit sha നടത്തിക്കൊണ്ടിരിക്കുന്നു എന്ന റിപ്പോർട്ടാണ് ദേശീയ മാധ്യമങ്ങളിൽ ചിലതിൽ വന്നത്. ഇത് തീർച്ചയായിട്ടും സ്വീകാര്യമായ ഒരു കാര്യമായിട്ടാണ് തോന്നുന്നത്. ഇത്തരത്തിൽ ഒരു നടപടി ഉണ്ടായാൽ, ഒരു നിയന്ത്രണം വന്നു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും തോന്നിയതുപോലെ കേസെടുക്കാനും തോന്നിയതുപോലെ ആളുകളെ പിടിച്ചകത്തിടാനും തോന്നിയതുപോലെ ആളുകളെ രക്ഷപ്പെടുത്തിയെടുക്കാനും തോന്നുന്ന വകുപ്പുകൾ ചേർത്ത് കേസെടുക്കാനും ഒന്നും ഒരു സംസ്ഥാനത്തെ പോലീസിനും കഴിയില്ല. അതത് സംസ്ഥാനത്തെ പോലീസ് സേനയുടെ നിയന്ത്രണം കേരള ആഭ്യന്തര വകുപ്പാണെങ്കിൽ കേരള ആഭ്യന്തര വകുപ്പിനാണ് ഇപ്പോൾ പൂർണ്ണമായും, അതുപോലെ തമിഴ്നാടാണെങ്കിൽ തമിഴ്നാട് ആഭ്യന്തര വകുപ്പിനാണ്. ഇതെല്ലാം ഏകോപിപ്പിച്ചുകൊണ്ട് വിവിധ സംസ്ഥാനങ്ങളിലെ എല്ലാ സംസ്ഥാനങ്ങളിലെയും ആഭ്യന്തര വകുപ്പിനെ, പോലീസ് സേനയെ ഏകോപിപ്പിച്ചുകൊണ്ട് ഒരു സംവിധാനം രാജ്യത്തൊട്ടാകെ നടപ്പിലാകാൻ പോകുന്നു എന്നുള്ളത് തീർച്ചയായിട്ടും നമ്മുടെ ക്രമസമാധാന പാലന രംഗത്ത് ഒരു വിപ്ലവകരമായ ഒരു മാറ്റത്തിന് തുടക്കം കുറിക്കും എന്ന കാര്യത്തിൽ സംശയമില്ല. ആ ഒരു നടപടിയിലേക്കാണ് പോകുന്നത്. ഇവിടെ പോലീസ് സേനയ്ക്കും അതുപോലെയുള്ള അധികാരികൾക്കും തോന്നുന്നത് പോലെ ഒന്നും ചെയ്യാനാകില്ല. കൃത്യമായ റിപ്പോർട്ടുകൾ കേന്ദ്രത്തിന് അയക്കണം, കൃത്യമായ അന്വേഷണം അവർ നടത്തും. കേന്ദ്ര ആഭ്യന്തര വകുപ്പിന്റെ സമ്പൂർണ്ണ നിയന്ത്രണം അല്ലെങ്കിലും ഒരു ഭാഗികമായ നിയന്ത്രണം വിവിധ പോലീസ് സേനകൾക്ക്, വിവിധ സംസ്ഥാനങ്ങളിലെ പോലീസ് സേനകൾക്ക് കൈവരുന്നു എന്നത് തീർച്ചയായിട്ടും പുതിയ ഒരു നടപടിക്രമമാണ്. ഇത് രണ്ടാം മോഡി സർക്കാരിന്റെ കാലത്തും ഈ ഒരു ആലോചനയുണ്ടായിരുന്നു. അത് ആ സമയത്ത് അത് കൃത്യമായി പ്രായോഗികമായില്ല. അതിനുശേഷമാണ് ഇപ്പോൾ മൂന്നാം മോദി സർക്കാരിന്റെ പ്രാരംഭഘട്ടത്തിൽ തന്നെ കേന്ദ്ര ആഭ്യന്തര വകുപ്പ് ഇത്തരം ഒരു നടപടിക്ക് ഒരുങ്ങുന്നത് എന്നാണ് സൂചനകൾ. എന്തായാലും അത് കൃത്യമായി നടപടിക്രമങ്ങൾ പൂർണ്ണമാകട്ടെ. എല്ലാ പോലീസ് സംവിധാനങ്ങളെയും ഏകോപിപ്പിച്ചുകൊണ്ട് കൃത്യമായ ക്രമസമാധാന പാലനം, കൃത്യമായ നീതി നടപ്പിലാക്കൽ എല്ലാ സംസ്ഥാനങ്ങളിലും നടക്കട്ടെ. രാഷ്ട്രീയം നോക്കിയും അതുപോലെ ജാതിയും മതവും നോക്കിയും അധികാരവർഗത്തെയൊക്കെ തന്നെ സംരക്ഷിച്ചു പോരുന്ന ചില സംഭവങ്ങൾ നമ്മൾ കേട്ടു. പോലീസ് സേന സംരക്ഷിക്കുന്ന അല്ലെങ്കിൽ അവരെ രക്ഷപ്പെടുത്തിയെടുക്കുന്ന സംഭവങ്ങൾ നമ്മൾ പലപ്പോഴായി കേട്ടിട്ടുണ്ട്. പല റിപ്പോർട്ടുകളും പുറത്തു വന്നിട്ടുണ്ട്. അപ്പം കൃത്യമായി നീതി ഉറപ്പാക്കുന്ന രീതിയിൽ, സാധാരണക്കാരന് നീതി ഉറപ്പാക്കുന്ന രീതിയിലേക്ക് സംസ്ഥാനങ്ങളിലെ അല്ലെങ്കിൽ ഇന്ത്യയിലെ എല്ലാ സംസ്ഥാനങ്ങളിലെയും പോലീസ് സേന മാറുന്ന ഒരു കാലഘട്ടം ഉടൻ തന്നെ കടന്നു വരും എന്നുള്ളതാണ് ഇപ്പോൾ ഈ ഒരു പുതിയ നടപടിക്രമം കൊണ്ട് ഉദ്ദേശിക്കുന്നത്.
Powered by Jyothis, realizing your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near U S T Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call nine zero four eight two five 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 nine nine. Jyothis Building Promoters Private Limited, Thiruvananthapuram.